ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം കാർ ബോംബ് സ്ഫോടനമുണ്ടായി, പൊട്ടിത്തെറിയുണ്ടായി. ഏതാണ്ട് 8ഓളം പേർ മരണപ്പെട്ടു, 10-24 പേർ ഗുരുതരാവസ്ഥയിലാണ് എന്ന വാർത്ത ഇന്നലെ രാത്രി തന്നെ പുറത്തു വരികയും രാജ്യം നടുങ്ങുകയും ഒക്കെ ചെയ്തു. മരിച്ചവർക്ക് ആദരാഞ്ജലികൾ. ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വീക്ഷണങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളിൽ അത് CNG എക്സ്പ്ലോഷനാണ് എന്ന് പറഞ്ഞു വന്നിരുന്നു. അത് പിന്നീട് നിഷേധിച്ചുകൊണ്ട് അതിൻ്റെ വാർത്ത വന്നു. പിന്നെ ചില മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്, ആ കൊല്ലപ്പെട്ടവർക്കാർക്കും ശരീരത്ത് ചീളുകളോ മറ്റുള്ള സംഗതികളൊന്നും ഉണ്ടായിട്ടില്ല, എന്താണ് കാര്യം എന്ന് പഠിക്കുന്നതായി കാണുന്നു. ഏതായാലും ഇത് ഒരു ഭീകരത വേറൊരു രാജ്യത്ത് അല്ലെങ്കിൽ വേറൊരു സമൂഹത്തിൽ ചെയ്ത് അത് സന്തോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭീകരശക്തികൾക്കും ഇതിൻ്റെ രാഷ്ട്രീയ ഗുണം ലഭിക്കുന്നവർക്കും ഇത് വളരെ സന്തോഷകരമായി തോന്നാമെങ്കിലും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമായ സംഗതിയാണിത്. ഇത്തരമൊരു സംഗതിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് അതിനെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ താലിബാൻ നമ്മളുമായി ഇപ്പോൾ അടുപ്പമാണ്, നമുക്ക് നയതന്ത്ര ബന്ധമൊക്കെ ഉണ്ട്. പാകിസ്ഥാനാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ ഇനിയൊരു ആക്രമണം നമ്മുടെ മേൽ നടത്തിയാൽ കടന്നാക്രമിച്ച് തരിപ്പണമാക്കും എന്ന് നമ്മുടെ രാജ്യം പറഞ്ഞ ഒരു നിലപാടുണ്ട്. ഇത് അവരുടെ ഓപ്പറേഷൻ. ചില ചാനലിലൊക്കെ കാണുന്നു ജെയ്ഷെ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. അവരാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഹൃദയഭാഗത്ത് അടിവരയിട്ട് ഓർത്തുകൊള്ളണം, ഹൃദയഭാഗത്ത് ആക്രമണം നടത്തി എന്നുള്ളത് ഏറ്റവും ഗൗരവമായി കാണുകയും അതിനുചിതമായ രീതിയിൽ രാജ്യം പ്രതികരിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ചില സംഗതികളെപ്പോലെ കുറേ ആളുകളെ അറസ്റ്റ് ചെയ്ത് പേരുകളുണ്ടാക്കി അവസാനം 10ഉം 15ഉം വർഷം കഴിഞ്ഞ് വിചാരണ കഴിഞ്ഞ് കുറച്ചു പേർ കബറിടത്തിൽ വെച്ച് മോചിതരാവുകയും കുറച്ചു പേർ പിന്നീട് വിചാരണ കഴിഞ്ഞ് 10ഉം 18ഉം വർഷം കഴിഞ്ഞ് മോചിതരാവുകയും ചെയ്യുന്ന മുൻകാല ചരിത്രങ്ങൾ ഇത്തരം ആക്രമണങ്ങൾക്കുണ്ടാവില്ല എന്ന് വിശ്വസിക്കാം. ഇത് കൃത്യമായി വിചാരണ വേഗത്തിൽ നടത്തി അതിൻ്റെ തെളിവുകൾ പരിശോധിച്ച് തൂക്കിക്കൊല്ലേണ്ടവരാണെങ്കിൽ തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായവും വ്യത്യാസവുമില്ല. പക്ഷേ ഇത് ആസ്വദിക്കാനും ആഘോഷിക്കാനും നിൽക്കുന്നവർ ഇത്തരം ഭീകരപ്രവർത്തനങ്ങളുടെ ചിത്രം വെച്ച് ആഘോഷിക്കുന്ന കാഴ്ചകളെക്കുറിച്ചൊക്കെ ചിലത് പറയാനുണ്ട്. അത് വരട്ടെ, പൂർണ്ണമായും വിവരങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഈ നിമിഷം അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് ശരിയല്ല. കുറേ പേർക്കിത് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ഒരു തന്ത്രമാണ് എന്ന് പോസ്റ്റിടുകയും പറയുകയും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പറയാനും പോസ്റ്റിടാനും കഴിയുന്ന രീതിയിലേക്ക് രാജ്യത്തിൻ്റെ ചിന്തകളെ എത്തിച്ചു അല്ലെങ്കിൽ എത്തിക്കുന്നു എന്ന് പറയുന്നതും ഗൗരവമുള്ള കാര്യമാണ്. അതും അവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ പറയാൻ വന്നത്, ഈ സംഭവങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ആവേശം കൊള്ളുമ്പോഴും രാജ്യത്തിനകത്ത് വികാരം കൊള്ളുമ്പോഴുമൊക്കെ വ്യക്തിപരമായി നമ്മൾ സൂക്ഷിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ ഈ സംഭവത്തിലുണ്ട്.
അതിലൊന്നാണ് ഈ വാഹന കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയം. പണ്ടിതുപോലെയായിരുന്നു വോട്ട് ചേർക്കൽ. ഈ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പണ്ട് ആരെല്ലാം ചെന്നാലും ഓ ഉണ്ടെങ്കിൽ എന്തുവാ, ഇല്ലെങ്കിൽ എന്തുവാ, എന്തോ പേരായാലും എന്തുവാ, എത്ര വയസ്സായാലും എന്തുവാ, ഇങ്ങനെയൊക്കെയായിരുന്നു. എന്തോ വോട്ടിന് ചെല്ലാൻ ചെല്ലുന്നവൻ്റെ, വോട്ടിന് ചേർക്കാൻ ചെല്ലുന്നവൻ്റെ എന്തോ ഒരു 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 വലിയ പാടാണ്, വലിയ പിന്നെ പ്രത്യേകതയാണ്, ഇതെങ്ങനെങ്കിലും സ്വന്തമാക്കണം, എങ്ങനെങ്കിലും ഒരു വോട്ട് ചേർപ്പിക്കണം എന്ന് നിർബന്ധ ബുദ്ധി ഉള്ളതുപോലെ ഇപ്പം എല്ലാവരും കിടന്ന് ഓടുക. പേരങ്ങനെയാണ്, ആ പേരിങ്ങനെയാണ്, ഞങ്ങളെന്തോ വേണം, ആരടുത്ത് പോയി പറയണം എന്നൊക്കെ ചോദിച്ച്. അപ്പം ഗൗരവം കൊടുക്കേണ്ട കാര്യങ്ങളെ അതേ ഗൗരവത്തിൽ കാണുകയും അതിന് ഗൗരവം കൊടുക്കുകയും വേണം എന്നുള്ളതാണൊരു കാര്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ വാഹന കൈമാറ്റമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം i20-യിലോ മറ്റോ ആണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത്. ആ പൊട്ടിത്തെറി ഉണ്ടായ വാഹനം പരിശോധിക്കുമ്പോൾ നദീം എന്ന് പറയുന്ന ഒരാളിൻ്റെ ഉടമസ്ഥതയിലാണ്. അയാൾ പിന്നീട് സാകേതിലുള്ള വേറെ ഏതാണ്ട് ഒരു രാകേഷ് ചന്ദനയോ എന്നൊക്കെ പറയുന്ന ആളിന് വിറ്റുവെന്നും അവർ പിന്നെ യൂസ്ഡ് കാറിൽ വിറ്റുവെന്നും വേറെ എങ്ങാണ്ടൊക്കെ വിറ്റുവെന്നും. അപ്പം ചുരുക്കത്തിൽ ഇത് തലയും കൊണ്ട് പോകുന്നത് ഈ പറയുന്ന ആളിൻ്റേത് തന്നെയാണ്. അവനാണ് ഇനി ഇതിൻ്റെ പുറകിൽ നടന്ന് അവൻ വിറ്റു എന്ന് തെളിയിക്കണം, അതിൻ്റെ രേഖ കൊടുക്കണം, അതിന് കോടതിയിൽ കയറിയിറങ്ങണം, കേസിൻ്റെ പിന്നാലെ പോകണം. ഇത് നദീമിൻ്റെ ജോലിയാണ്. നമ്മുടെ നാടുകളിലും വീടുകളിലുമൊക്കെ ഈ ചെറുപ്പക്കാർക്ക്, പിള്ളേർക്ക് ഒരു തമാശയാണ് ടൂ വീലർ എടുക്കുന്നു, വിൽക്കുന്നു, മറിക്കുന്നു. നമുക്കുമൊക്കെ കാർ എടുക്കുന്നു, കാറ് വിൽക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. നമുക്ക് കാശ് കിട്ടണം, നമ്മുടെ യന്ത്രം പോകണം, കാശ് നല്ല കാശായിരിക്കണം. അതിനപ്പുറം ഈ പേരിൽ നിന്ന് മാറ്റുക എന്ന് പറയുന്നത് ഒരു നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണെന്ന് ഇപ്പോഴും പലർക്കും തോന്നിയിട്ടില്ല. പക്ഷേ ഓർത്തിരിക്കേണ്ടത്, ഏത് വാഹനവും നമ്മൾ എത്ര വിറ്റാലും നമ്മുടെ പേരിൽ കിടക്കുന്നിടത്തോളം കാലം അത് നമുക്കൊരു കടുത്ത ബാധ്യതയാണ്. വെറും ബാധ്യത മാത്രമല്ല, ഇതുപോലെ കൊലപാതകമോ മയക്കുമരുന്നോ ഭീകരവാദമോ എന്തു വന്നാലും പ്രതിയാക്കപ്പെടുകയും പിന്നെ നിരപരാധിയാണ് എന്നുള്ള വാർത്ത ആരും അറിയാതിരിക്കുകയും കാണാതിരിക്കുകയും ജീവിതകാലം മൊത്തം അതിൻ്റെ ഭാരം മുഴുവൻ പേറുകയും എത്ര നാൾ ഈ കേസ് നീണ്ടുപോരുന്നോ അത്രയും നാൾ അകത്തും പുറത്തും ജയിലിലും ജാമ്യവും ഒക്കെയായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. ഇതിനെക്കുറിച്ച് ഞാൻ ഈ കൊല്ലം എൻഫോഴ്സ്മെൻറ്റിലെ RTO എൻ്റെ സുഹൃത്തായ ദിലുവിനോട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു. അപ്പോൾ ദിലു കുറച്ച് കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് വ്യക്തമായി പറഞ്ഞു. അതൊന്ന് കേൾക്കണം, പങ്കുവെക്കണം, അറിയണം.
Good morning. അങ്ങ് ചോദിച്ച ചോദ്യം, വ്യാപകമായിട്ട് ആൾക്കാർ പേര് മാറാതെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. പലപ്പോഴും വണ്ടികൾ റോഡിലൊക്കെ നമ്മൾ തടയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ശരിക്കും രജിസ്റ്റർ ഓണർ അല്ലാതിരിക്കുന്നു. അപ്പം നമ്മൾ രജിസ്റ്റർ ഓണറെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അറ്റ്ലീസ്റ്റ് പേര് പോലും പറയാം, രജിസ്റ്റർ ഓണറുടെ പേര് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമുള്ളൂ. അപ്പം പേര് വാങ്ങി, പക്ഷേ വർഷങ്ങളായി പേര് മാറിയില്ല. വ്യാപകമായിട്ടുള്ള ഇതിൻ്റെ സീരിയസ്നെസ് പലപ്പോഴും ജനങ്ങൾക്ക് അറിയത്തില്ല. ഈ അടുത്ത കാലത്തായിട്ട് ഇത് മാറുന്നതും വലിയൊരു ഒരു സാങ്കേതികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്ക് നേരിടുന്നുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനം നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് മറ്റൊരാൾക്ക് വിൽക്കുമ്പം നിർബന്ധമായും നമ്മൾ ഈ പേര് മാറിയെന്ന് വിൽക്കുന്ന ആൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നമ്മളുടെ ഒരു നാട്ടു നടപ്പനുസരിച്ച് ഒരാൾ വന്ന് നമ്മളുടെ ഒരു കാറ് വിൽക്കാൻ നമ്മൾ വെക്കുമ്പോൾ ഒരാൾ വന്നൊരു വില പറയുന്നു, നമ്മളന്നേരം ആ വില സമ്മതിക്കുന്നു. അത് ഒന്നുകിൽ ചിലപ്പോൾ ഒരു എഗ്രിമെൻ്റ് എഴുതിയിട്ട് ഈ RC ബുക്കും വണ്ടിയായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇതാണ് ഇവർ ഈ വണ്ടി കിട്ടുന്ന മൂച്ചിന് ഇവർ ഇത് അങ്ങ് പോകും. എന്നിട്ട് നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് പിന്നെ പലപ്പോഴും പലരും ചെയ്യാറില്ല. ശരിക്കും ചെയ്യേണ്ടത് വണ്ടി ഒരു എഗ്രിമെൻറ്റ് നമ്മളുടെ വണ്ടി വിൽക്കുന്ന സമയത്ത് നമ്മളൊരു എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് ഒരു എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം ഇത്ര രൂപ കച്ചവടമായി, അപ്പം നമ്മൾ നേരെ അക്ഷയ സെൻ്ററിലോട്ട് ചെന്ന് അപ്പം തന്നെ അത് പേര് മാറാനുള്ള ഫീസ് അങ്ങ് ഒടുക്കി റെഡിയാക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം അപ്പോൾ ഒരു OTP വരും. ഇന്ന് ഈ ഇപ്പോഴത്തെ നിലവിൽ കറണ്ട് സിനാരിയോയിൽ ഒരു OTP register ഓണർക്ക് വരും. ഇത് മാറാൻ പറ്റാതെ പലപ്പോഴും ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഗൾഫുകാരനായിരിക്കും, അയാൾ അങ്ങ് ഗൾഫിൽ പോയപ്പോൾ ഈ ഇവിടുത്തെ നമ്പറാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്, ആ നമ്പറിലേക്ക് OTP വരും. ഇപ്പോൾ OTP എടുത്ത് കൊടുക്കാൻ ആളില്ല, അല്ലെങ്കിൽ അദ്ദേഹം ആ നമ്പർ മൊബൈൽ ഗൾഫിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടത്തേക്ക് OTP പോകാതെ വരുന്നു. അങ്ങനെയൊക്കെ വന്നിട്ട് ഈ സാങ്കേതികമായിട്ട് കുരുങ്ങുമ്പോൾ എന്തായാലും വണ്ടി കിട്ടിയല്ലോ എന്നും പറഞ്ഞ് പിന്നെ ജനങ്ങളങ്ങ് ഉപയോഗിക്കും. കുറേ കാലം കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കേസിലോ പ്രശ്നങ്ങളിലോ പെട്ട് ഒരു വണ്ടി തട്ടിയ ഒരു ക്ലെയിം ആവുന്ന സമയത്താണ് ഈ രജിസ്റ്റർ ഓണർ ആവശ്യം വരുന്നത്. അപ്പോഴാണ് അയാൾ ബന്ധപ്പെടുന്നത്. അപ്പോൾ അയാളുമായിട്ട് തർക്കമാകുന്നു, പ്രശ്നമാകുന്നു, അല്ലെങ്കിൽ ഞാൻ നിൽക്കത്തില്ല, ഞാൻ ഏക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതേപോലെ ഏതെങ്കിലും വലിയ കുഴപ്പങ്ങളിൽ പോയി ചാടി വണ്ടി പിടിക്കുന്നു എവിടെയെങ്കിലും വെച്ച്, അപ്പോഴൊക്കെ ഈ രജിസ്റ്റർ ഓണർ ഇതിനകത്ത് കുരുങ്ങും. അപ്പം ഒരു പക്ഷേ ഈ രജിസ്റ്റർ ഓണർ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാർ പല പല കൈമറിഞ്ഞ് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ പേരിൽ കൂട്ടിയെടുക്കും എന്ന് പറഞ്ഞതുപോലെ കാറ് കൂട്ടിയെടുക്കുന്നതിനകത്ത് ആൾക്കാർക്ക് ഇത് കിട്ടിയാൽ മതി, ഈ മെഷീൻ കയ്യിലോട്ട് കിട്ടിയാൽ മതി, ഇത് കൊണ്ട് നടന്ന് ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ ഇത് ആരുടെ പേരിലാണ്, ഇതിൻ്റെ ഇൻഷുറൻസ് ഉണ്ടോ, ഈ ഇൻഷുറൻസ് മറ്റൊരാളുടെ പേരിലിരുന്നാൽ നമുക്കത് എത്രത്തോളം ഗുണം ചെയ്യും, ഇതിനെക്കുറിച്ചൊന്നും സാധാരണ ജനത്തിന് വലിയ ബോധ്യമില്ല, അല്ലെങ്കിൽ അവർ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, രജിസ്റ്റർ നമ്മളൊരു വണ്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എഗ്രിമെൻ്റ് ആക്കിയിട്ട് അപ്പം തന്നെ നേരെ തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ ഏതെങ്കിലും ഇതേപോലെ ഇങ്ങനെ ചെയ്യുന്ന കമ്പ്യൂട്ടർ എല്ലാവർക്കും ഇപ്പോൾ വീട്ടിലിപ്പോൾ സൗകര്യങ്ങളുണ്ടാവണമെന്നില്ല, കാരണം സ്കാൻ ചെയ്തൊക്കെ എടുക്കണം. നേരെ ചെല്ലുക, അപ്പം തന്നെ പേര് മാറാനുള്ള അപേക്ഷ ഇട്ട് ആ ഫീസ് റെസീറ്റ്, ആ ഫീസും അടച്ച് റെസീറ്റും കൈവച്ചാൽ പിന്നെ ഓട്ടോമാറ്റിക് ഓഫീസിലേക്ക് പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവർ കൊണ്ട് കൊടുക്കുകയോ ചെയ്യാം. പിന്നെ അപ്പോഴത്തേക്കൂടെ പകുതി ജോലി കഴിഞ്ഞു, പിന്നെ അത് അവർക്ക് ഓഫീസിൽ കൊടുക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഇതുവരെ ഇപ്പം പല പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രജിസ്റ്റർ ഓണർ ഇതൊന്നും അറിയാതിരിക്കുന്ന ഒരാളായിരിക്കും. ഞാൻ തന്നെ പണ്ട് എൻ്റെ ഒരു സ്കൂട്ടർ വിട്ടിട്ട് അടുത്ത കാലത്തും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഇതിനെക്കുറിച്ച് അത്യാവശ്യം അറിയാവുന്ന ആളാണ്, നമ്മൾ വിശ്വസിച്ച് കൊടുക്കുന്നതാണ്, നിങ്ങൾ കൊണ്ട് പേര് മാറിക്കൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം വാങ്ങിക്കുന്ന ആൾക്കാർ കുഴപ്പക്കാരായിട്ടല്ല, പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതാണ്, അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ട്. ചിലപ്പോൾ OTP വരുന്നില്ല, അപ്പോൾ പിന്നെ അത് അവിടെ കളയും, പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. ഇൻഷുറൻസ് ഒക്കെ ചിലപ്പോൾ സമയത്ത് എടുക്കുന്നുണ്ടാവും, പക്ഷേ മറ്റൊരാളുടെ പേരിലിരിക്കുന്ന ഇൻഷുറൻസ് ഇദ്ദേഹം പോയി ഒരു ആക്സിഡന്റ് ആവുകയോ മറ്റ് കാര്യങ്ങൾ പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം ഗുണകരമാകും എന്നുള്ള കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കയ്യിലിരിക്കുന്ന സെക്കൻഡ് ഹാൻഡ് വാഹനം വിറ്റാൽ നിർബന്ധമായിട്ടും അപ്പം തന്നെ ഫീസ് അടച്ച് മാറുന്നുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്തോളുക. ഇപ്പം ഇനി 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 ഇപ്പം നിലവിൽ ഇങ്ങനെ നടക്കാതിരിക്കുന്ന കേസിന് രജിസ്റ്റർ ഓണർ നമ്പറിലേക്ക് OTP പോകും. ചില പല പഴയ കേസുകളൊക്കെ ആണെങ്കിൽ അന്ന് ചിലപ്പോൾ ഇതിനകത്ത് RC ബുക്കിനകത്ത് രജിസ്റ്റർ ഓണർ നമ്പർ ഉണ്ടാവണമെന്നില്ല. ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പം അത് ചെയ്യാൻ പറ്റാതെ ആയിട്ടൊക്കെ നിൽക്കും. അങ്ങനെയുള്ള നിരവധി കേസുകളുണ്ട്. അങ്ങനെ രജിസ്റ്റർ ഓണറെ കണ്ടുപിടിച്ചിട്ട് ആദ്യം അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറിനകത്ത് ആഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്ലോഡ് ചെയ്തതിന് ശേഷം OTP വരുത്തി അങ്ങനെ ചെയ്യണം. ഇതാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലത്തെങ്കിലും ഈ പറഞ്ഞ പോലെ കുറേ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മൊബൈൽ നമ്പറൊക്കെ ആൾക്കാർ നേരത്തെയൊക്കെ പല നമ്പറായി ഇപ്പോൾ ഓതന്റിക്കേഷന് ആധാർ ഓതന്റിക്കേഷനൊക്കെ വന്നതുകൊണ്ട് മൊബൈൽ നമ്പർ മാറുന്ന അത്ര പ്രായോഗികമല്ല. എന്നാലും ചില സാധാരണക്കാർ, ചില ആൾക്കാർ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബാധ്യതയൊക്കെ ഉള്ളവർ ചിലപ്പോൾ അടിക്കടിക്ക് മൊബൈൽ നമ്പർ മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മൊബൈൽ നമ്പർ ഇപ്പോൾ ആരുടെ കയ്യിലാന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ പെട്ടിട്ട് അങ്ങനെയൊക്കെ വ്യാപകമായി ഏതാണ്ട് ഒരു 10% ആൾക്കാർ പേര് കൃത്യമായി മാറുന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു സാഹചര്യം, ഈ വണ്ടി കച്ചവടക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവർ പേര് മാറാമെന്ന് പറഞ്ഞിട്ട് അവരവർക്ക് നല്ലൊരു വില കിട്ടുമ്പോൾ ഒരു പാർട്ടിക്ക് കൊടുക്കും, പിന്നെ അത് മാറാതിരിക്കുന്നു. അപ്പം അത് നമ്മൾ എഗ്രിമെൻ്റ് എഴുതി വെക്കും. ഈ എഗ്രിമെൻ്റ് ഒക്കെ കോടതിയിലൊക്കെ ചെല്ലുമ്പോഴേ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് പോലെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ വലിയ നിയമസാധ്യതയല്ല. ചില ആൾക്കാർ ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതിയായിരുന്നെന്ന് പറയും. എഗ്രിമെൻ്റ് ഇപ്പം നമ്മൾ സ്ഥലം വാങ്ങിക്കുമ്പോൾ എഗ്രിമെൻ്റ് എഴുതി മാത്രമാണോ ചെയ്യുന്നത്? നമ്മൾ രജിസ്ട്രാർ ഓഫീസിൽ പോയി കൂട്ടത്തില്ലേ, പേരിലേക്ക് എഴുതി മാറത്തില്ലേ, വില്ലേജ് ഓഫീസിൽ പോയി കരമടയ്ക്കാൻ പേര് കൂട്ടിയെടുക്കത്തില്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊന്നും ചെയ്യില്ല. എല്ലാവരും പറയുന്നത് എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻ്റ് ഒന്നും വലിയ വാലിഡിറ്റി ഒന്നുമില്ല. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് വെച്ചുകൊണ്ടൊരു വേറൊരാൾക്ക് ഉപയോഗിക്കാൻ നിയമം. നമ്മൾ വണ്ടി മാറിയാൽ 14 ദിവസത്തിനകത്ത് പേര് മാറി എടുത്തോണം. പേര് മാറി എടുക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അത് പലപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല.
പിന്നെ ഇതിൻ്റെ നടപടിക്രമം വളരെ ലളിതമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഏത് RTOയുടെ കീഴിലുള്ള ആളാണോ വിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് RTOയുടെ കീഴിലുള്ള ആളാണോ വാങ്ങുന്നത്, ആ സ്ഥലത്തെ അക്ഷയ സെൻറ്ററിലൂടെ ആ RTO ഓഫീസിനെ കേന്ദ്രീകരിച്ച് ഇത് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് അപേക്ഷ കൊടുത്ത് ഫീസ് അടയ്ക്കേണ്ടതാണ്.
അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ വിൽക്കാൻ പോകുന്ന ആൾ വണ്ടിയുടെ RC book, pollution certificate, വാലിഡായിട്ടുള്ള insurance എല്ലാം വാലിഡായിരിക്കണം. ഇതെല്ലാമായി നേരെ ഈ വാങ്ങാൻ വരുന്ന ആളിനെയും കൂടെ കൂട്ടി നേരെ അങ്ങ് അക്ഷയ സെൻറ്ററിൽ ചെന്ന് ഈ വിവരങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു രജിസ്റ്റേർഡ് ഓണർ എന്നുള്ള നിലയിൽ നമ്മുടെ പേരിൽ മൊബൈൽ നമ്പർ കണക്റ്റഡ് ആണെങ്കിൽ ഒരു OTP വരും. ഇനി അങ്ങനെ മൊബൈൽ നമ്പർ കണക്റ്റഡ് അല്ലെങ്കിൽ ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ ആ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആധാർ ഡോക്യുമെൻ്റൊക്കെ റീഡ് ചെയ്ത് നമുക്കൊരു OTP വരും. ആ OTP വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്യുകയാണ്. അവിടെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മളിത് പോകുന്നത് മൊബൈൽ നമ്പർ ബേസ്ഡ് ആണെങ്കിൽ ഇത് അവിടെ നിന്ന് നമ്മളതിൻ്റെ പ്രിൻ്റ് എടുത്ത് ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി RTO ഓഫീസിലെത്തിക്കണം. അതല്ല, ആധാർ ബേസ്ഡ് ആയിട്ടാണ് നമ്മളിത് ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതില്ല. ഇത് ഓൺലൈനായി കൊടുത്താൽ നേരെ അങ്ങ് RTO, ഏത് RTOയുടെ കീഴിലാണോ വാങ്ങുന്ന ആളല്ലെങ്കിൽ പിന്നെ വിൽക്കുന്ന ആൾ എവിടെയാണോ നമ്മളതിനെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നത് അവിടേക്ക് വന്ന് അത് ജോയിൻ്റ് RTO അത് പരിശോധിച്ച് അത് അപ്രൂവ് ചെയ്യും. അപ്രൂവ് ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് വരുമ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ ആയതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈവെക്കുന്നതോടുകൂടി മാത്രമേ നമ്മൾ സേഫ് ആകുന്നുള്ളൂ. ദിലു പറയുന്നത് പോലെ ഇത് ആദ്യം ഒന്ന് വിറ്റ്, രണ്ട് വിറ്റ്, മൂന്ന് വിറ്റ്, അഞ്ചൊക്കെ വിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് ഒറിജിനലി ആരുടേതാണെന്ന് പോലും അവരുടെ ഫോൺ നമ്പർ പോലും ലഭ്യമല്ലാത്ത സ്ഥിതിയിലേക്കെത്തും. അവസാനം കൊണ്ടുചെന്ന് ഇതുപോലെ സ്ഫോടനത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ കേസിൽ പ്രതിയുമാവും. ഒരാളിൻ്റെ പേര് വന്നാലുള്ള സ്ഥിതി എന്താ? അതിപ്പോഴത്തെ കാലത്തൊരു മുസ്ലിം പേര് കൂടിയാണെങ്കിൽ അത് തൂങ്ങിയത് തന്നെ. പിന്നെ അതിൻ്റെ ആക്ഷേപവും യൂട്യൂബർമാരുടെ ആക്ഷേപവും ചാനലുകളുടെ ആക്ഷേപവും എല്ലാം സഹിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയിലേക്കെത്തും. അതുകൊണ്ട് മറക്കാതിരിക്കണം, ഈ കാര്യം വളരെ ഗൗരവമായി കാണിക്കണം. ദേശീയ തലത്തിൽ നടക്കുന്ന കാര്യങ്ങളും രാജ്യാന്തര തലത്തിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം ആ വഴിക്ക് നടന്നോളും. ഇത് വ്യക്തിപരമായ വേദനയാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് തീരുമാനിക്കണം.